ശബരിമല സ്വർണക്കൊള്ളയിൽ വീണ്ടും നടപടി. ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. ചൊവ്വാഴ്ച ചേർന്ന പ്രതിവാര ദേവസ്വം ബോർഡ് യോഗമാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽ കുമാറിനെ സസ്പെൻഡ് ചെയ്തത്. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തത് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയടക്കം പത്തു പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ നിലവിൽ സർവീസിലുള്ളത് രണ്ട് ഉദ്യോഗസ്ഥരാണ്. ഇതിൽ ഒരാളായ മൂരാരി ബാബുവിനെ ദേവസ്വം ബോർഡിന്റെ കഴിഞ്ഞ യോഗം സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നാലെയാണ് സുനിൽകുമാറിനെതിരെ നടപടി എടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് സ്വർണം അഴിച്ചെടുത്ത സമയത്ത് അവിടെയുണ്ടായിരുന്ന ആളാണ് സുനിൽകുമാർ. മഹസറിൽ ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. അവിടെയുണ്ടായിരുന്നത് ചെമ്പുപാളിയല്ല, സ്വർണ്ണപാളിയാണ് എന്ന് സുനിൽകുമാറിന് അറിയാമായിരുന്നെന്ന് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലുണ്ട്.